പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇത് കുട്ടികളുള്ളിടത്തൊക്കെ കുട്ടികൾക്ക് കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത്. പിന്നെ ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി തുടച്ച് ഉണക്കി വെക്കാനും മറക്കരുത്. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഇതേപോലെ എയർ ലെയറിങ് ചെയ്ത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ ഈർപ്പങ്ങളൊക്കെ പെട്ടെന്ന് വലിഞ്ഞു പോകും. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടിയാലും ഈർപ്പങ്ങൾ പെട്ടെന്ന് വലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ഇതിലേക്ക് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിലൂടെ വെള്ളം തെളിച്ച് കൊണ്ട് ചിലപ്പം ചിലതിലൊക്കെ വെള്ളം കിട്ടിയെന്ന് വരും. എന്നാൽ എല്ലാത്തിനും അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു ചെറിയൊരു ഈർപ്പം മതി, കൂടുതലായിട്ടുള്ള ഈർപ്പം പാടില്ല. അപ്പോൾ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ, രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതുപോലെ ഒരു സിറിഞ്ചും നീഡിലും കൂടി സംഘടിപ്പിക്കുക. പഴയതാണെങ്കിൽ പഴയത്, അല്ലെങ്കിൽ പുതിയത് ഒന്ന് വാങ്ങാൻ കിട്ടും. അതിൽ ഇതുപോലെ വെള്ളം നമ്മൾ വലിച്ചെടുത്തിട്ട് ഇതേപോലെ ഓരോന്നിലും ഇങ്ങനെ ചെറിയ രീതിയിൽ കവറിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. കുറച്ച് മതി കവറിൻ്റെ ഉള്ളിലേക്ക്. ഇതുപോലെ കുറേശ്ശായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഈർപ്പം നിലനിർത്താൻ ഇതാണ് നമ്മൾ കണ്ട വഴി. കടുത്ത വേനലിലൊക്കെ എയർ ലെയറിങ് വിജയകരമാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ചെയ്തു വെച്ച വർക്കൊക്കെ വെറുതെ ആയിപ്പോവും, ഉണങ്ങിപ്പോയാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി, എപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഈർപ്പമാണ് നമുക്ക് നിലനിർത്തേണ്ടത്. നമ്മൾ ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. മറ്റുള്ളവരെന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. നമ്മളിത് ഈർപ്പമില്ലാതെ പലതും ഉണങ്ങി പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ടെത്തിയൊരു മെത്തേഡാണിത്.
പിന്നെ താഴെയുള്ളതിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. കണ്ടില്ലേ, അതിൽ കണ്ടാൽ തന്നെ ഈർപ്പം കണ്ടില്ലേ, ഇങ്ങനെ നനഞ്ഞിട്ട് അവിടുന്ന് വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട്. പിന്നെ ടെറസിൻ്റെ മേലാകുമ്പോൾ അതിൽ ആ ടെറസിൻ്റെ അടുത്ത് ചൂടും ഒഴിഞ്ഞ ചൂടൊക്കെ കൂടി ആകുമ്പോൾ പെട്ടെന്ന് അവിടെ ഇതേപോലെ എയർ ലെയറിങ് ചെയ്തൊക്കെ ഉണങ്ങി പോവാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന രീതിയാണ് നമ്മളവിടെ കാണിച്ചത്. അപ്പോൾ താഴെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത് കണ്ടില്ല, എല്ലാത്തിലും വെള്ളത്തിൻ്റെ സാന്നിധ്യം ഈർപ്പം കാണാനുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഈർപ്പം മതി. അപ്പോൾ ആ ഒരു ചെറിയ ഈർപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടെറസിൻ്റെ മേലുള്ളതിനൊക്കെ ഇതുപോലെ ചെയ്യുന്നത്. ഇവിടെയുള്ളതിനൊക്കെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അവിടെയൊക്കെ വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. നമ്മളെ പേരയ്ക്കൊക്കെ ഉണ്ടായി വരുന്നുണ്ടല്ലേ, നിറയെ പേരക്കകളാണ്. ഒരു കമ്പിലാണ് ഇത്രയും പേരയ്ക്ക. 1 2 3 4 5 8 9 10 11. അപ്പോൾ ഈ തൈകളാണ് നമ്മൾ നിങ്ങൾക്കൊക്കെ വാങ്ങിയവർക്കൊക്കെ നൽകിയത്. നിങ്ങളതൊക്കെ എന്തായിരിക്കും എന്നൊന്നും ഒന്നും അറിയില്ല. പിടിച്ചാലും പിടിച്ചിട്ടില്ലെങ്കിലൊക്കെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ വെള്ളത്തിൻ്റെ ഈർപ്പുണ്ട്, കണ്ടില്ലേ, വേർപ്പുണ്ടാവും. അപ്പോൾ അത് മതി. പിന്നെ താഴെയുള്ളതിൽ ചിലതിലൊക്കെ ശ്രദ്ധിച്ചാൽ ഈർപ്പം വളരെ കുറവ് പോലെ തോന്നും. അപ്പോൾ അതിനൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് വെള്ളം ഇഞ്ചെക്ട് ചെയ്താൽ മതി. കാരണം ചിലത് നല്ല വെയിലത്തായിരിക്കും. അപ്പോൾ അതിലെ ഈർപ്പങ്ങളൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ എയർ ലെയർ ചെയ്ത് വെച്ചതെല്ലാം പിടിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. പിന്നെ ഇതിലേക്ക് എടുക്കുന്ന വെള്ളം കരടില്ലാത്തതായിരിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ കരടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ, നീഡിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നീഡിലെപ്പോഴും മാറ്റി കൊടുക്കണം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇത് കുട്ടികളുള്ളിടത്തൊക്കെ കുട്ടികൾക്ക് കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത്. പിന്നെ ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി തുടച്ച് ഉണക്കി വെക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളെ അന്നത്തെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലെ വെള്ളമൊക്കെ ഒഴിവാക്കി, ഇതിലെ ഈർപ്പങ്ങളൊക്കെ ഒഴിവാക്കി കഴുകി തുടച്ച് ഉണക്കിയിട്ട് വേണം വെക്കാൻ. അല്ലെങ്കിൽ ഇത് പുഴുക്കറ പിടിച്ചിട്ട് നമ്മൾ വീണ്ടും നീഡിൽ വേറെ ഉപയോഗിക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഉപകാരപ്രദമാകും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.